Athmavam Vazhi Kaatti എന്നെ സദാ നടത്തി കൊണ്ടുപോകും വനത്തിൽ കൂടെ സാവധാനത്തിൽ ക്ഷീണരെ സന്തോഷിപ്പിൻ തന്നിമ്പ മൊഴി കേൾപ്പിൻ. Sanchari Nee Koode Va, ചേർക്കം നിന്നെ വീട്ടിൽ ഞാൻ. Sanchari Nee Koode Va, ചേർക്കം നിന്നെ വീട്ടിൽ ഞാൻ. ഉള്ളം താളർ നേറ്റവും ആശയറ്റ നേരവും ക്രൂശിൽ രക്തം കാണിച്ചു ആശ്വാസം നൽകിയിടുന്നു. ശുദ്ധാത്മാവിൻ പ്രഭയിൽ ഞാനൊളിക്കും നേരത്തിൽ ശത്രു ശല്യം ഒന്നുമേ പേടിക്കേണ്ട എങ്ങുമേ. ശത്രുശല്യം ഒന്നുമേ പേടിക്കേണ്ട എങ്ങുമേ. Athmavam Vazhi Kaatti എന്നെ സദാ നടത്തി കൊണ്ടുപോകും വാനത്തിൽ കൂടെ സാവധാനത്തിൽ. ക്ഷീണരെ സന്തോഷിപ്പിൻ, തന്നിമ്പ മൊഴി കേൾപ്പിൻ. സഞ്ചാരി നീ കൂടെ വാ, ചേർക്കാം നിന്നെ വീട്ടിൽ ഞാൻ. സഞ്ചാരി നീ കൂടെ വാ, ചേർക്കാം നിന്നെ വീട്ടിൽ ഞാൻ. സഞ്ചാരി നീ കൂടെ വാ, ചേർക്കാം നിന്നെ വീട്ടിൽ ഞാൻ. പ്രിയമുള്ളവരെ, നമ്മൾ കടന്നു പോകുന്ന വഴി ഒരുപക്ഷെ ഇരുട്ട് നിറഞ്ഞതായിരിക്കും, ഒരുപക്ഷെ വനത്തിൽ കൂടെയായിരിക്കും. അതാണ് ഈ പാട്ടിനകത്ത് പറയുന്നത്. ഒരുപക്ഷെ യാത്ര ചെയ്ത് താങ്കൾ ക്ഷീണിച്ചു കാണും. എന്നാൽ സന്തോഷിപ്പീൻ, കർത്താവിൻ്റെ ഇമ്പമൊഴി കേൾപ്പീൻ. ആ ഇമ്പമൊഴി ഇതാണ്: സഞ്ചാരി നീ കൂടെ വാ, നിന്നെ ഞാൻ ചേർക്കാം എൻ്റെ വീട്ടിൽ. താങ്കൾ കടന്നു പോകുന്ന പ്രതിസന്ധി എന്തോ ആണെങ്കിലും കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അതിൻ്റെ അടുത്തൊരു സ്റ്റാൻസ് എപ്രകാരം, അതുകൂടെ പാടി നിർത്താം. സത്യസാഗി താൻ തന്നെ സർവദാ എൻ സമീപേ തുണയ്ക്കും നിരന്തരം, നീക്കും ഭയം സംശയം. കാറ്റുഗ്രം അടിക്കിലും ഇരുൾ കാനത്തീടിലും സഞ്ചാരി നീ കൂടെ വാ, ചേർക്കാം നിന്നെ വീട്ടിൽ ഞാൻ.
Sanchari Nee Koode Va, ചേർക്കാം നിന്നെ വീട്ടിൽ ഞാൻ. Sanchari Nee Koode Va, ചേർക്കാം നിന്നെ വീട്ടിൽ ഞാൻ. കാറ്റുഗ്രമടിക്കിലും ഇരുൾ കനത്തിയിടിലും പേടിക്കണ്ട, ഭയമൊന്നും വേണ്ട, സഞ്ചാരി നീ കൂടെ വാ. ക്രിസ്തീയ യാത്ര ചെയ്ത് ക്ഷീണിച്ച് തളർന്നായിരിക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവെ, നല്ല സമയത്തിനായിട്ട് പിതാവാം ദൈവത്തിൻ്റെ സന്നിധിയിൽ പുത്രനാകുന്ന യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഞങ്ങൾ കടന്നു വരുന്നു. വനത്തിൽ കൂടെ യാത്ര ചെയ്ത് ഇരുൾ കനക്കുന്നത് കാണുമ്പോൾ, കാറ്റുഗ്രമടിക്കുമ്പോൾ എന്ത് ചെയ്യുമെന്നുള്ള ഭാരത്തിൽ, പ്രയാസത്തിൽ, അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യണമെന്നറിയാതെ ക്ഷീണിച്ച് ഈ ക്രിസ്തീയ യാത്രയിലായിരിക്കുന്ന എൻ്റെ സഹോദരങ്ങളെ കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഈ സമയം ഏൽപ്പിക്കുന്നു. അവരെ വഴി കാണിക്കുന്ന, അവരെ ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ അവരെ വഴി നടത്തണമേ. അവർ ഈ സമയം അങ്ങയുടെ ശബ്ദം കേൾക്കട്ടെ, അങ്ങയാൽ ധൈര്യം പ്രാപിക്കട്ടെ. ഒരുമിച്ച് അനുഗ്രഹിക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെ ഓടാൻ ദൈവം നമ്മളെ എല്ലാവരും ബലപ്പെടുത്തട്ടെ. God bless you all. River of ലൈഫിൻ്റെ മറ്റൊരു എപ്പിസോഡ് വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.